ഇന്ന് നമ്മൾ 1 kg വരുന്ന ഒരു top forward കേക്കാട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ 7 ഇഞ്ചിൻ്റെ പാനിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ആദ്യത്തെ കേക്ക് ചെയ്തത് കൂട്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും കേക്ക് നമ്മൾ കുഴപ്പമില്ലാതെ ചരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കേക്കിന് നമുക്ക് കസ്റ്റമർ ഓർഡർ തന്നപ്പോൾ തന്നെ അവർക്ക് കുറേ ഡിമാൻഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചൊരു കേക്കാണ് ഇത്. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കേക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒരു റെഡ് വൈറ്റ് കളർ തീമിൽ വേണം കേക്ക് ചെയ്യാൻ. പിന്നെ അതിൽ 2 റെഡ് റോസ് വെക്കണം. പിന്നെ അവർ ഒരു ഫോട്ടോ പ്രിൻ്റ് എടുത്ത് വെക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിൽ ഹസ്ബൻഡ് ആൻഡ് ഡാഡി എന്നുള്ള ഒരു ഡാഡ് എന്നുള്ള ഒരു റൈറ്റിങ്സും വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമർ പറഞ്ഞ കൂട്ട് തന്നെ എല്ലാം നമ്മൾ ഈ കേക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ സെയിം പ്രിൻറ്റ് നമ്മുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസ് സെലക്ട് ചെയ്ത് തൊട്ട് അവർക്ക് അയച്ചു കൊടുത്തു. അതിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആയിട്ടാണ് നമ്മളിതിൽ പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും കേക്ക് കിട്ടിയപ്പം കസ്റ്റമർ ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ബൈ.